അയൽപ്പക്കം ആശങ്കയിലാണോ?
തീർച്ചയായിട്ടും ലോകത്തെ എല്ലാ അധികാര കേന്ദ്രങ്ങളെയും കടപുഴക്കിയിട്ടുള്ളത് യുവരോഷമാണ്. നമ്മൾ ഈ യുവരോഷം എന്ന് പറയുമ്പോൾ യൂണിഫോം ഇട്ട സ്കൂൾ കുട്ടികളടക്കം തെരുവിലാണ്. ആ ആ തരത്തിലാണ് ആ പ്രക്ഷോഭത്തെ നമ്മൾ കാണേണ്ടത്. ഇന്നലെ മുതൽ ഇന്നലെ ഈ നേരത്ത് നമ്മൾ ഇന്നലെ meet the editors ചർച്ച ചെയ്യുന്ന സമയത്താണ് നേപ്പാളിലെ ആഭ്യന്തരമന്ത്രി രാജിവെച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയൊക്കെ ഒരു സർക്കാരിനെ വീഴ്ത്തുന്ന തരത്തിലേക്ക് രണ്ടാം ദിവസം ആ പ്രക്ഷോഭം മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതാണോ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്നാണ് പരിശോധിക്കേണ്ടത്. സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഈ ജൻസി പ്രക്ഷോഭം എന്ന് പറയുമ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വന്ന ശേഷം ജനിച്ച ആളുകളാണ്. അവർക്കതില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതിലൂടെയാണ് അവർ സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആവശ്യമില്ലാത്ത പരദൂഷണം സംസാരിക്കുകയല്ല, സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കുന്നു. സർക്കാരിൻ്റെ അഴിമതി, കെടുകാര്യസ്ഥത, ഈ പ്രധാനപ്പെട്ട മന്ത്രിമാർ, മന്ത്രിമന്ദിരങ്ങൾ, അവരുടെ ആർഭാട ജീവിതം, അവരുടെ വാഹനങ്ങൾ, ഇതൊക്കെ തന്നെയും ഇവർ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയായിരുന്നു. അത് നിപ്പോ ബോയ്സ് എന്ന് പറയുന്ന ഒരു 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 സംഭവമുണ്ട്. സമൂഹ മാധ്യമത്തിൽ ട്രെൻഡായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതിലൂടെയാണ് രാഷ്ട്രീയ നേതാക്കളുടെ മുഴുവൻ കാര്യങ്ങളും മന്ത്രിമാരുടെ ആഡംബര ജീവിതത്തെക്കുറിച്ചൊക്കെയുള്ള പോസ്റ്റുകൾ വന്നുകൊണ്ടിരുന്നത്. അതങ്ങനെ ശക്തമായി പടരുകയായിരുന്നു. ഇതിന് പല നേതാക്കളുടെ പിന്തുണയും ഉണ്ടായിരുന്നു. ചില യുവ നേതാക്കളുടെ സ്വാധീനമുണ്ട്. മുൻ റാപ്പറായിട്ടുള്ള കാഠ്മണ്ഡുവിൻ്റെ മേയർ, അദ്ദേഹത്തിന്റെ പിന്തുണയുണ്ടായിരുന്നു. അതോട് മുൻ ടി വി അവതാരകനും ഉപപ്രധാനമന്ത്രിയായിരുന്ന റാബി ലാമിച്ചനെ, ഇവരുടെയൊക്കെ പിന്തുണ ഈ കുട്ടികൾക്കും യുവാക്കൾക്കുമുണ്ട്, കുട്ടികളുമുണ്ട്. കാരണം സ്കൂൾ കുട്ടികളടക്കമാണ്. ഇങ്ങനെ വരുന്ന ഒരു പ്രക്ഷോഭം, അവർ കല്ലെറിയുമായിരിക്കാം, അവർ ചിലപ്പം ചിലപ്പോൾ ആയുധങ്ങൾ എറിയുമായിരിക്കാം, തമ്മിൽ തല്ലുമായിരിക്കാം. അവരെ വെടിവെച്ച് കൊല്ലുക എന്ന് വെച്ചാൽ എന്ത് തരം നീതിയാണ് നടപ്പാക്കലാണ്, അല്ലെങ്കിൽ എന്ത് തരം പ്രതികരണമാണ്? പത്തൊൻപത് പേരെ വെടിവെച്ച് കൊന്നിരിക്കുന്നു, അത് ഇരുപതായി, ഇപ്പോൾ അത് ഇരുപത്തഞ്ച് എന്ന കണക്കിലേക്ക് വരുന്നു. നമുക്കറിയാത്ത രൂപത്തിൽ അത് ഉയരുകയും ചെയ്യാം. ആ രൂപത്തിലേക്കാണ് അത് മാറുന്നത്. വലിയ ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. രണ്ടാം ദിവസം തന്നെ ഒരു സർക്കാരിനെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട മെറ്റ അടക്കമുള്ള പ്രധാന മാധ്യമങ്ങളെ ഒന്നും നിരോധിച്ചിരുന്നില്ല. ടെലിഗ്രാം പോലുള്ള മാധ്യമങ്ങളൊക്കെ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു, അല്ലേ? മറ്റു പ്രധാനപ്പെട്ട ഈ വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും Facebook ഉം ഇതൊക്കെയാണ് പെട്ടെന്ന് ഇല്ലാതാക്കിയത്. അപ്പോൾ ആളുകൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന മേഖലയെല്ലാം തകർക്കുന്ന രീതിയിലേക്ക് പോകുന്നു. നമ്മൾ പല ഘട്ടങ്ങളിലായി nepal പ്രക്ഷോഭങ്ങൾ കണ്ടിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി പ്രക്ഷോഭമുണ്ട്. നേരത്തെ രാജഭരണമായിരുന്നു. രാജഭരണത്തിനെതിരെ എത്ര കാലം നീണ്ട പ്രക്ഷോഭമായിരുന്നു അത്. മാവോയിസ്റ്റ് ഭരണം, പിന്നീട് പ്രചണ്ഡ അധികാരത്തിലേക്ക് വരുന്നു. പക്ഷേ അപ്പോഴും ജനാധിപത്യം വരുമെന്നുള്ള പ്രതീക്ഷ അസ്ഥാനത്തായി. ജനാധിപത്യ രീതിയിലേക്ക് അത് വന്നതേയില്ല. ഇപ്പോൾ ഉള്ളതാണെങ്കിൽ കൂട്ടുകക്ഷി സർക്കാരാണ്. ഇപ്പോൾ അവർ പറയുന്ന പ്രധാനമന്ത്രി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളിലെ അംഗമാണ് ഈ ഒലി എന്ന് പറയുന്ന ആൾ. അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രിയായിരുന്നത് നേപ്പാളി കോൺഗ്രസ് ആണ്. നേപ്പാളി കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് ഒലി ഭരിക്കുന്നത്. ആ ഭരണം അങ്ങേയറ്റം മോശം ഭരണമായിരുന്നു എന്നുള്ളതാണ്. അവർ നന്നായി ജീവിക്കുകയും സാധാരണക്കാരുടെ ജീവിതം അങ്ങേയറ്റം മോശം അവസ്ഥയിലാവുകയും ചെയ്തു. നമ്മളിത് ബംഗ്ലാദേശിൽ കണ്ടതാണ്. ഇത് ബംഗ്ലാദേശിൽ നിന്നും നേപ്പാളിലേക്ക് എത്തുമ്പോൾ ഈ രൂപത്തിലതൊരു പടരുകയാണോ എന്നുള്ളൊരു ആശങ്ക. നമ്മളെ സംബന്ധിച്ച് ഇവിടെ നിന്നും ഒരുപാട് ഇന്ത്യക്കാർ nepal കാണാൻ പോയവരും അവിടെ ജോലി ചെയ്യുന്നവരുമായ ആൾക്കാരുണ്ട്. അവരുടെ കാര്യം ആശങ്കയിലാണ്. അതിൽ നമ്മുടെ സർക്കാരും വളരെയധികം കെയർ എടുക്കുന്നുണ്ട്. അതിലെ പ്രതികരണം നടക്കുകയും ചെയ്തിരുന്നു, യോഗം ചേർന്നിരുന്നു. ആളുകളോട് ഇപ്പോൾ അവിടേക്ക് ടൂറിസ്റ്റുകളായി പോയ നമ്മുടെ കോഴിക്കോട് നിന്ന് തന്നെ പോയ നാൽപ്പതോളം മലയാളികളുണ്ട്. അവരോട് വീടുകളിൽ നിന്ന് പുറത്തേക്ക് പോരുത്, താമസിക്കുന്ന ഇടങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോരുത് എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. സൈന്യം ഇപ്പോൾ ഭരണം ഏറ്റെടുത്തിരിക്കുന്നു. ഈ സൈന്യം ഭരണം ഏറ്റെടുക്കുമ്പോൾ സൈന്യം തന്നെ വെടിവെപ്പിലേക്ക് നീങ്ങുന്നു. സൈന്യമാണോ ഈ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് എന്നൊരു ആശങ്ക കൂടി വേറൊരു തരത്തിൽ വരുന്നുണ്ട്. കാരണം ഈ ജൻസി പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്ന രൂപത്തിൽ സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ സൈന്യമാണ് അവിടെ ഇനി ഇപ്പോൾ ഭരണം ഏറ്റെടുക്കുന്നതെങ്കിൽ ജനാധിപത്യം എപ്പോൾ വരുമെന്നുള്ള ഒരു വിഷയം നിൽക്കുന്നു. അതിലപ്പുറം പോസിറ്റീവായി കാണണമെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്ന ജൻസി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം ഇനി ഭരണത്തിലേക്ക് വരുമോ, അതിനുള്ള സാഹചര്യം ഒരുങ്ങുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും നേപ്പാളിലെ സാഹചര്യം നമ്മളെയും ബാധിക്കുന്നതാണ്. അവിടെ നമ്മുടെ ആളുകളുണ്ട് എന്നത് മാത്രമല്ല, നമ്മളെ നമ്മുടെ തൊട്ടയൽപ്പക്കം എന്നുള്ള നിലയ്ക്ക് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇന്ത്യ അതിൽ ഏത് ഏത് തരത്തിലാണ് രാഷ്ട്രീയമായി ഇടപെടുക, ഒരു അയൽ രാജ്യത്തെ കാര്യങ്ങളിൽ ഏത് രൂപത്തിൽ ഇന്ത്യ ഇടപെടുന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമല്ല. നമ്മുടെ ആളുകളോട് സുരക്ഷിതരായിരിക്കാൻ പറഞ്ഞ മാത്രമേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ പ്രതികരണമായിട്ട് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും സ്വേച്ഛാധിപത്യപരമായ രീതിയിലേക്ക് ഏത് ഭരണാധികാരി നീങ്ങിയാലും ഏത് സർക്കാർ നീങ്ങിയാലും അന്തിമഫലം ഇതൊക്കെയാകും എന്നുള്ളൊരു പാഠം ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
Meet the editors.